Hi all, good afternoon. നമ്മൾ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് kerala P S സിയിൽ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ, അല്ലെ കുറെ ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ് നമ്മുടെ ലോവർ ഡിവിഷൻ ടൈപ്പിസ്റ്റ്. അത് സർക്കാർ ഉടമസ്ഥതയിലുള്ള വിവിധ കമ്പനികൾ, കോർപ്പറേഷൻ ബോർഡുകൾ, ഇതിലേക്കുള്ള നമ്മുടെ ലോവർ ഡിവിഷൻ ടൈപ്പിസ്റ്റ് നോട്ടിഫിക്കേഷൻ ആണ് വന്നിരിക്കുന്നത്. കാറ്റഗറി നമ്പർ നൂറ്റിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതായത് ഏതൊരു നോട്ടിഫിക്കേഷനും നമ്മൾ പ്രൊഫൈൽ വഴി അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാറ്റഗറി നമ്പർ അറിഞ്ഞിരിക്കണം. സോ കാറ്റഗറി നമ്പർ നൂറ്റിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഒഴിവുകൾ പറഞ്ഞിട്ടില്ല, പ്രതീക്ഷിത ഒഴിവുകൾ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. സോ ഇതിനിപ്പോ റാങ്ക് ലിസ്റ്റ് നിലവിലുണ്ട്, അടുത്ത വർഷം കൂടെ ആ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധിയുണ്ട്. പ്രായപരിധി പതിനെട്ട് വയസ്സിനും മുപ്പത്തി ആറ് വയസ്സിനും ഇടയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഒ ബി സി ആണെങ്കിൽ മൂന്ന് വർഷം, എസ് സി എസ് ടി ആണെങ്കിൽ അഞ്ചു വർഷവും നിയമാനുസൃതമായിട്ടുള്ള ഒഴിവ് ആ ഒരു വയസ്സിനിളവ് നമുക്ക് ലഭിക്കും. ഇനി ഇതിന്റെ യോഗ്യതകൾ, ഒന്ന് എസ് എസ് എൽ സി പാസ്സായിരിക്കണം, അതല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. Then type writing lower Malayalam, type writing lower English K T T A. Then അതോടൊപ്പം തന്നെ കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. അപ്പൊ ഇത്ര ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണിത്. സോ നിങ്ങൾക്ക് ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ വഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഏകദേശം ഒരു അഞ്ച് വർഷത്തിന് ശേഷമാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. നിലവിലൊരു റാങ്ക് ലിസ്റ്റ് നിലവിലുണ്ട്. അന്ന് അമ്പത്തി ഒൻപതായിരുന്നു കട്ട് ഓഫ്. അടുത്ത വർഷം വരെ ആ റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്. നിങ്ങളിപ്പോ പ്രതീക്ഷിത ഒഴിവുകൾ എന്ന് കാണുമ്പോൾ വേക്കൻസി കുറവായിരിക്കും, അങ്ങനെ വിചാരിക്കരുത്. ഏകദേശം നൂറ്റി അൻപതിന് മുകളിൽ നിയമനം ഇപ്പൊ തന്നെ പോയിട്ടുണ്ട്, അഡ്വൈസ് പോയിട്ടുണ്ട്. അത്യാവശ്യം നിയമനം നടക്കുന്ന ഒരു പോസ്റ്റ് തന്നെയാണ്. സോ പഠനം നേരത്തെ തന്നെ ആരംഭിക്കുക. എന്തായാലും ഒരു മൂന്നാല് മാസം നിങ്ങൾക്ക് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാനുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള എക്സാമുകളുടെയൊക്കെ ഏറ്റവും വലിയ പ്രത്യേകതയൊക്കെ ഈ ഒരു ക്വാളിഫിക്കേഷൻ ഒക്കെ ഉള്ളവർ വളരെ കുറവായിരിക്കും. സോ നമുക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി ഏറ്റവും നന്നായി യൂട്ടിലൈസ് ചെയ്യുക. മീൻസ് നേരത്തെ തന്നെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. നന്നായി പഠിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും മറ്റുള്ള ചിലവരൊക്കെ പറയും ഇതിനൊന്നും വിളിക്കില്ല. ഞാൻ പറഞ്ഞില്ലേ നൂറ്റമ്പതിന് മുകളിൽ പോയിട്ടുണ്ട് നിയമനങ്ങൾ. തീർച്ചയായിട്ടും അപ്പൊ ആദ്യത്തെ ഒരു അൻപത് റാങ്കിൽ ആ ഒരാളാവാനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പൊ തന്നെ ആരംഭിക്കുക. നമ്മുടെ മുന്നിൽ ടൈമുണ്ട്. പിന്നെ ഇതൊക്കെ ഈ ഓരോ ടൈപ്പ് റൈറ്റിംഗ് മലയാളം ഇംഗ്ലീഷും ഒക്കെ ഉള്ള വളരെ കുറച്ച് ഉദ്യോഗാർത്ഥികൾ മാത്രമേ ഉള്ളൂ. അപ്പൊ അവർക്ക് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ എത്രയും പെട്ടെന്ന് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആദ്യ റാങ്കുകളിലൊക്കെ എത്താനായിട്ട് പറ്റും. അപ്പൊ ഇതിന് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ള കോഴ്സ് ആവശ്യം നമ്മുടെ ചലഞ്ചർ ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. കോഴ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, അവിടെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. സിലബസ് അനുസരിച്ചിട്ടുള്ള റെക്കോർഡ് ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതോടൊപ്പം ഡെയിലി നമുക്ക് റാങ്ക് ബുക്കിംഗ് റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ബൂസ്റ്റിംഗ് സെഷൻസ് ഉണ്ട്. അതുപോലെ study materials, exams, mentor support, WhatsApp ഗ്രൂപ്പുകളൊക്കെ available ആയിട്ടുണ്ട്. വളരെ കുറഞ്ഞ ഫീസുമാണ്. ഇപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട ഫർദർ എല്ലാ അപ്ഡേഷനും നമ്മൾ വരും ദിവസങ്ങളിലെ വീഡിയോ വഴി ചെയ്യുന്നതാണ്. അതിനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ challenger app ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.